മാഡത്തിന്റെ ഒരു വീഡിയോ ഞാൻ ഇവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ കണ്ടന്റ് എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇതൊക്കെയല്ലേ പഴമ രഹസ്യം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു വീഡിയോയുടെ ടൈറ്റിൽ കണ്ടോ, ഓൾഡ് സീക്രട്ട് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അതായത് ടൈറ്റിൽ മാറി. ഓക്കെ, ഇനി ലാംഗ്വേജ് നമുക്ക് കാണുകയാണെങ്കിൽ ഇവിടെ മലയാളമായിരിക്കും.
ഒക്കെ കഴിഞ്ഞ് നമുക്ക് മഞ്ഞൾപ്പൊടി വെച്ചിട്ട്.
ഓക്കെ, മലയാളം അല്ലേ? അപ്പൊ ഈ ലാംഗ്വേജ് മലയാളത്തിൽ കാണുന്നുണ്ടല്ലോ. ഇത് ഇനി മറ്റുള്ളവർക്ക് ഇംഗ്ലീഷിൽ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇംഗ്ലീഷ് എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നോക്കിയാൽ ഇനി ഇംഗ്ലീഷിലായിരിക്കും.
Some tips to do with turmeric powder.
കണ്ടോ,
Everyone knows that turmeric powder is the best for our skin. After considering what it is,
അത് AI generate ചെയ്തിട്ടുള്ള വോയിസ് ആണ്. അപ്പോൾ ഇത്തരത്തിൽ ഇംഗ്ലീഷിൽ കേൾക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ഓഡിയൻസിന് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് കാണണം. ഒറിജിനൽ ലാംഗ്വേജ് ഏതാണ് അത് സെലക്ട് ചെയ്തിട്ട് കാണാം. അതേപോലെ വേറൊരു മാഡത്തിൻ്റെയും കൂടി ഉണ്ട് കേട്ടോ. അവർ നോക്കിയോ, ഇവരുടെ വീഡിയോ ഞാൻ എടുത്തപ്പോൾ ഇവരുടെ ഇംഗ്ലീഷാണ് വന്നിട്ടുണ്ടായിരുന്നത്.
Happened in my life, so how am I starting my channel on May 21st, 2020?
കണ്ടോ, മൊത്തം ഇംഗ്ലീഷിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ ഇവിടെ കമൻ്റായി പിൻ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും നന്ദി, വീഡിയോയിൽ ഓട്ടോ ഡബ്ബഡ് ഓൺ ആണ്, അതുകൊണ്ട് പല ഭാഷയിൽ കേൾക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇവരിവിടെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം നമുക്ക് ഇവരുടെ ഭാഷ എങ്ങനെയാണ് കേൾക്കേണ്ടത്? ഇങ്ങനെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ട്രാക്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം മലയാളം ഒറിജിനൽ, മലയാളം ഒറിജിനൽ എന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക്
എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. എന്താ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത പല.
മലയാളത്തിൽ കാണാം. അപ്പൊ ഇത്തരത്തിലാണ്. അപ്പൊ ഇത്തരത്തിൽ പലരും കമൻ്റായിട്ട് പിൻ ചെയ്യുന്നുമുണ്ട്, ഇങ്ങനെ ഓട്ടോ ഡബ്ബഡ് ആണ് എന്ന്. അപ്പൊ നമുക്ക് ഇതിൽ നിന്നുള്ള പോംവഴി എന്താണ്? നമ്മുടെ ടൈറ്റിൽ മലയാളത്തിൽ തന്നെ വന്നാൽ മതി. അതുപോലെ വീഡിയോയും മലയാളത്തിലുള്ളവർ മാത്രം കണ്ടാൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പോംവഴി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കണ്ടു, ഇവിടെ ഇത്തരത്തിൽ നമ്മൾ സെറ്റിങ്സിലോട്ട് പോവുകയാണ്. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള സെറ്റിങ്സ് കാണാൻ പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്ന് ഇവിടെ നമുക്ക് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്ന് കാണാൻ പറ്റും. അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ഈ ടിക്ക് മാർക്ക് ഉണ്ടല്ലോ, ഇത് ഇത്തരത്തിൽ ക്ലോസ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് തന്നെ അലോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളതില്ലേ, ആ ഒരു ടിക്ക് മാർക്ക് ഒഴിവാക്കിയ ശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, ഈ സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ആ ഒരു ടൈറ്റിൽ മാറല്, ഭാഷ മാറ്റാൻ പറ്റുന്ന ഒരു കാര്യം അവിടെ വർക്ക് ചെയ്യുന്നില്ല. നമ്മുടെ വീഡിയോ മലയാളത്തിൽ ഇടുമ്പോൾ, അതായത് ടൈറ്റിൽ മലയാളത്തിൽ എഴുതുമ്പോൾ മലയാളത്തിൽ തന്നെ പോകും, വീഡിയോസ് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വേണ്ടാന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഓഫ് ചെയ്തിട്ടാൽ മതി. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. വേണം എന്നുള്ളവർക്ക് വേണം വെച്ചാൽ അത് ചെയ്യാം. വേണം എന്ന് ചെയ്യുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ സെറ്റിങ്സിൽ പോവുക. ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതറിയോ? ഇത്തരത്തിൽ അപ്ലോഡ് ഡിഫോൾട്ട്സിൽ പോവുക, എന്നിട്ട് അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ പോവുക. എന്നതിന് ശേഷം ഇവിടെ നമുക്ക് അലോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല, ഈ രണ്ടെണ്ണം അലോ കൊടുത്ത ശേഷം ഇവിടെ review dubs in all language എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അത് കൊടുക്കുക. അത് കൊടുത്ത ശേഷം സേവ് ചെയ്യണം കേട്ടോ. ഞാൻ ഇവർക്ക് സേവ് ചെയ്യുന്നില്ല, കാരണം ഇവർക്ക് നമുക്ക് എന്തായാലും മലയാളത്തിൽ മതി എന്നുള്ള രീതിക്കാണ്. കാരണം ടൈറ്റിലും തമ്പനിയിലും ഒക്കെ മലയാളത്തിലാണ്. മലയാളിയായിട്ടുള്ള പ്രേക്ഷകർ കിട്ടുമ്പോഴാണ് ഇവർക്ക് അത്യാവശ്യം വ്യൂസൊക്കെ കയറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് അവരുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനും എൻ്റെ ചാനൽ മലയാളത്തിൽ തന്നെ ചെയ്യുള്ളൂ. ഞാനും മലയാളം മാത്രം മതി, ടൈറ്റിലും മലയാളത്തിൽ, എല്ലാം മലയാളത്തിലായാൽ മതി എന്ന് തന്നെയാണ് എൻ്റെ ഇഷ്ടം. കാരണം നമുക്ക് മലയാളിയായിട്ടുള്ള ഓഡിയൻസിന് കിട്ടിക്കഴിഞ്ഞാൽ അവർ മുഖാന്തരമുള്ള Views മതി. ഇപ്പോൾ ഇംഗ്ലീഷിലൊക്കെ മറ്റുള്ളവർ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്, ഇത്തരത്തിലുള്ള കണ്ടന്റൊക്കെ ഇടുന്നവരുണ്ട്, അത് അവർക്ക് കിട്ടിക്കോളും. ഓക്കെ, പിന്നെ ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഫാമിലി ഇത് മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് വേണോ വേണ്ട എന്നൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സെറ്റിങ്സ് ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.